ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയുടെ കൊൽക്കത്തയിലെ പരിപാടി അലങ്കോലപ്പെട്ടതിൽ പ്രതിഷേധം ശക്തമായതോടെ പശ്ചിമ ബംഗാൾ കായിക മന്ത്രി രാജിവെച്ചു. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വിശ്വസ്തനും തൃണമൂൽ കോൺഗ്രസിന്റെ പ്രധാന നേതാവുമായ അരൂപ് ബിശ്വാസാണ് രാജിവെച്ചത്. സംസ്ഥാനത്തിന് കടുത്ത നാണക്കേടുണ്ടായ സംഭവത്തിൽ പ്രതിരോധത്തിലായ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ മുഖം രക്ഷിക്കുവാനാണ് രാജി. അന്വേഷണം തീരും വരെ കായിക വകുപ്പ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യും. പതിമൂന്നിനാണ് മെസ്സി കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലേക്ക് എത്തിയത്. മൈതാനത്തെത്തിയ മെസ്സിക്ക് ചുറ്റും മന്ത്രിമാരും സംഘാടകർക്ക് വേണ്ടപ്പെട്ടവരും മറ്റും കൂട്ടം കൂടി നിന്നതിനാൽ ആളുകൾക്ക് ഒരു നോക്ക് പോലും മെസ്സിയെ കാണാൻ സാധിച്ചില്ല. മിനിറ്റുകൾക്കകം മെസ്സി സ്റ്റേഡിയം വിട്ടു. അയ്യായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ തുക നൽകി ടിക്കറ്റ് എടുത്തിട്ടും മെസ്സിയെ കാണാൻ പറ്റാത്തതിൽ രോഷാകുലരായ ആരാധകർ വെള്ളക്കുപ്പികൾ മൈതാനത്തേക്ക് വലിച്ചെറിഞ്ഞു. കസേരകൾ തല്ലിത്തകർത്തു. പോലീസുമായും ഏറ്റുമുട്ടി. മോശം സംഘാടനമാണ് രാജ്യാന്തര ശ്രദ്ധയാകർഷിച്ച പരിപാടി പാളാൻ ഇടയാക്കിയത്. News desk, Magnavision.